ശാസ്‌താങ്കൽ -മുണ്ടിയപ്പള്ളി ഉത്‌ഥാനത്തുപടി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. നാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണോദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു.
കവിയൂർ, കുന്നന്താനം, കല്ലുപാറ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും നാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ ചെലവിൽ നവീകരിക്കുന്നതുമായ ശാസ്‌താങ്കൽ -മുണ്ടിയപ്പള്ളി ഉത്‌ഥാനത്തുപടി റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടന്നത്. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു.
കേരളത്തിലെ ഏതാണ്ട് അയ്യായിരത്തിലേറെ കിലോമീറ്റർ ഈ സഡക്ക് യോജനയുടെ അടിസ്ഥാനത്തിൽ പണിയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും വികസനം, റോഡ്, റെയിൽവേ, എയർപോർട്ട്, പോർട്ട്, ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലുള്ള വികസനം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാവണം എന്നുള്ള സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്നത് ആ സങ്കല്പമാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷ കാലഘട്ടം കഴിയുമ്പോൾ തന്നെ ഓരോരുത്തരുടെ, ഇവിടെ ഇരിക്കുന്നവരുടെ ഓരോരുത്തരുടെ അവരുടെ പിന്തലമുറക്കാരുടെയൊക്കെ അവസ്ഥ ഒന്ന് ചിന്തിച്ചാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ മക്കൾക്ക് അന്ന് പ്രായപൂർത്തിയായി. ആ കാലഘട്ടത്തിൽ ആ കുട്ടികളുടെ മക്കളായിരിക്കും വികസിത ഭാരതത്തിലേക്ക് വരുന്നത്. അപ്പൊ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഈ മൂന്ന് പഞ്ചായത്തുകൾ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പഞ്ചായത്തുകൾ കൂടി ചെയ്യുന്ന ഒരു ശ്രമം എന്ന് പറയുന്നത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ്. ഒരിക്കൽ പ്രധാനമന്ത്രി പറയുകയുണ്ടായി, ഒരു എട്ട് മീറ്ററുള്ള റോഡ് ഒരു പഞ്ചായത്ത് മെമ്പർ ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷ കാലഘട്ടത്തിൽ എന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ അത് പണിതിട്ട് മെയിൻ റോഡുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പഞ്ചായത്ത് മെമ്പർ വികസിത രാജ്യത്തിന് വേ- വികസിത ഭാരതത്തിന് വേണ്ടിയുള്ള സംഭാവന ചെയ്തു കഴിഞ്ഞു.
ആന്റോ ആന്റണി എം പി അധ്യക്ഷത വഹിച്ചു.
മൂന്ന് പഞ്ചായത്തുകളെ യോജിപ്പിക്കുന്ന, കവിയൂർ, കല്ലൂപ്പാറ, കുന്നന്താനം പഞ്ചായത്തുകളെ കൂട്ടി യോജിപ്പിക്കുന്ന ശാസ്‌താങ്കൽ -മുണ്ടിയപ്പള്ളി ഉത്തിത്താനത്തുപടി റോഡ് നാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി ഉറുപ്പിക മുടക്കി മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് കിലോമീറ്റർ ദൂരം ദേശീയ നിലവാരത്തിൽ ആധുനികമായി പുനർനിർമ്മിക്കുന്നതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട മന്ത്രി ജോർജ് കുര്യനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജനയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റോഡുകൾ പൂർത്തീകരിച്ച ഒരു പാർലമെന്റ് മണ്ഡലമാണ് പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റോഡുകൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഈ വരുന്ന സാമ്പത്തിക വർഷത്തേക്ക് നൂറ്റി നാൽപ്പത്തിനാല് റോഡുകൾക്കാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ട അംഗീകാരം ഈ പാർലമെന്റ് മണ്ഡലത്തിൽ എൺപതോളം റോഡുകളുടെ വന്നു കഴിഞ്ഞു. ബാക്കിയുള്ള റോഡുകളുടെ കൂടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എത്തിച്ചേരും എന്ന് പറയുന്നു.
Mathew Thomas M L A, Mallappally block panchayat president Babu Koodathil, panchayat പ്രസിഡന്റുമാരായ എം ഡി ദിനേശ് കുമാർ, ഗീതാ ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് standing committee chairperson C K Lathakumari, Mallappally block സ്ഥിരം സമിതി അധ്യക്ഷൻ സി എൻ മോഹനൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ശ്രീരഞ്ജിനി A Gopi, Madhusoodanan Nair, AB Mekkarinjattu, P A U assistant executive engineer M O Manoj, Mundiyappally saint Stephen church വികാരി റവറന്റ് ജോൺസൺ അലക്സാണ്ടർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസഫ് ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ Rachel V Mathew, Reji Chacko Vakkayil, Cherian Mannancheri, M B Thomas, Gracy Mathew, K R Vinod Mundiyappally, Y M C A president Kurian George, B J P ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ്, സെറിഫെഡ് ചെയർമാൻ വിക്ടർ ടി തോമസ്, ടിറ്റു തോമസ്, മണിരാജ് പുന്നിലം എന്നിവർ പ്രസംഗിച്ചു.